കൊവിഡിന് ശേഷം ഇന്ത്യയിൽ വളർച്ച കൈവരിച്ച ഫ്രഞ്ച് ഭീമൻ ഡെക്കാത്ലോണിനെ വെല്ലുവിളിക്കാൻ മുകേഷ് അംബാനിയുടെ നേതൃത്വത്തിലുള്ള Reliance Retail. ഡെക്കാത്‌ലോൺ മാതൃകയിൽ സ്പോർട്സ് ഉൽപ്പന്നങ്ങളുടെ റീറ്റെയിൽ ശൃംഖല രാജ്യത്തുടനീളമുള്ള നഗരങ്ങളിൽ സ്ഥാപിക്കാനാണ് റിലയൻസ് പദ്ധതിയിടുന്നത്. ഇതുവരെ പേരിട്ടിട്ടില്ലാത്ത ബ്രാൻഡിനായി മുൻനിര നഗരങ്ങളിലെ പ്രധാന സ്ഥലങ്ങളിൽ 8,000 മുതൽ 10,000 ചതുരശ്ര അടി സ്ഥലങ്ങൾ പാട്ടത്തിനെടുക്കാൻ കമ്പനി പദ്ധതിയിടുന്നതായി റിപ്പോർട്ട്. ഡെക്കാത്‌ലോൺ വിജയിപ്പിച്ച മാതൃക നടപ്പാക്കാനാണ് കമ്പനി പദ്ധതിയിടുന്നത്. 2009-ലാണ് ഡെക്കാത്‌ലോൺ ഇന്ത്യൻ വിപണിയിലേക്ക് പ്രവേശിച്ചത്. 2020-ന് ശേഷം കമ്പനിയുടെ വരുമാനം കുതിക്കുന്ന സാഹചര്യമാണുണ്ടായത്. 2021-ൽ 2029 കോടിയും 2022-ൽ 2936 കോടി രൂപയുമായിരുന്നു വരുമാനം. എന്നാൽ അത് 2023 ആകുമ്പോഴേക്കും 3955 കോടിയിലേക്ക് എത്തിയിരുന്നു. ഡെക്കാത്ലോണിനെ കൂടാതെ മറ്റ് സ്പോർട്സ് ബ്രാൻഡുകൾക്കും ഇന്ത്യയിൽ വലിയ വളർച്ചയാണ് നേടിയെടുത്തത്. പ്യൂമ, സ്കെച്ചേഴ്സ്, അഡിഡാസ്, അസിക്സ് തുടങ്ങിയ മുൻനിര സ്പോർട്സ് ബ്രാൻഡുകൾ 2 വർഷം മുമ്പ് 5022 കോടി രൂപയാണ് വരുമാനമെങ്കിൽ 2023 എത്തുമ്പോഴേക്കും അത് 11,617 കോടി രൂപയായി മാറിയിരുന്നു. മാർച്ചിൽ ഇന്ത്യയിൽ നടന്ന ഒരു പരിപാടിയിൽ ഡെക്കാത്ലോണിന്റെ Chief Retail and Countries Officer Steve Dex രാജ്യത്തിന്റെ പ്രാധാന്യം ഊന്നിപ്പറയുകയും ആഗോളതലത്തിൽ കമ്പനിയുടെ മികച്ച 5 വിപണികളിൽ ഇന്ത്യ ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ ഡിജിറ്റൽ വളർച്ചയ്ക്കൊപ്പം എത്താൻ ഡെക്കാത്ലോൺ ഓൺലൈൻ വിപണിയിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഈ സാധ്യത മുന്നിൽ കണ്ടാണ് ഇപ്പോൾ റിലയൻസും ഡെക്കാത്ലോൺ വഴി സഞ്ചരിക്കുന്നത്. റിലയൻസ് റീറ്റെയിലും ചൈനീസ് ഫാസ്റ്റ് ഫാഷൻ ലേബൽ ഷെയ്നും ചേർന്ന് രാജ്യത്ത് കടക്കുമെന്ന് റിപ്പോർട്ടുകൾക്കിടയിലാണ് സ്പോർട്സ് ബ്രാൻഡ് പദ്ധതിയും പുറത്തുവരുന്നത്. ക്രിസ് സു 2008-ൽ സ്ഥാപിച്ച ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെട്ട ബ്രാൻഡാണ് ഷെയ്ൻ. രാജ്യത്തെ അതിർത്തി പ്രശ്നത്തിൽ ചൈനീസ് ആപ്പുകൾക്കെതിരെയുള്ള അടിച്ചമർത്തലുകൾക്കിടയിൽ 2020-ൽ ഇന്ത്യയിൽ ഈ ബ്രാൻഡ് നിരോധിച്ചിരുന്നു. അംബാനിയുമായി ചേർന്നാൽ 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഷെയ്നിന്റെ ഇന്ത്യൻ വിപണിയിലേക്കുള്ള തിരിച്ചുവരവായിരിക്കും അത്. അതേസമയം യുവാക്കളെ ആകർഷിക്കുന്നതിൽ റിലയൻസ് റീറ്റെയിലിന്റെ പുതിയ ബ്രാൻഡ് യുസ്ത ഹൈദരാബാദിലെ ഷർക്ക് സിറ്റി മോളിൽ ആദ്യ സ്റ്റോർ തുറന്നിരുന്നു. നിരവധി ഷോറൂമുകൾ ലോകത്താകമാനം തുറക്കാനുള്ള പദ്ധതിയിലാണ് റിലയൻസ്. ചെറുപ്പക്കാരെ ലക്ഷ്യമിട്ട് താങ്ങാനാവുന്ന വിലയിലാണ് കമ്പനി ഉൽപ്പന്നങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. എല്ലാ ഉൽപ്പന്നങ്ങൾക്കും 999 രൂപയിൽ താഴെയാണ് വില. ഭൂരിഭാഗവും 4999 രൂപയിൽ താഴെയും. ഇത് സുഡിയോയുടെ ജനകീയതയ്ക്ക് വെല്ലുവിളി നൽകാനാണെന്നും പറയുന്നു. രാജ്യത്തെ യുവാക്കൾക്കൊപ്പം വളരുക, അതോടൊപ്പം വികസിക്കുകയും ചെയ്യുക ലക്ഷ്യമിട്ടാണ് പുതിയ ബ്രാൻഡെന്ന് Reliance retail fashion and life സ്റ്റൈലറും പ്രസിഡന്റും സിഇഒയുമായ അഖിലേഷ് പ്രസാദ് പറഞ്ഞു. ടാറ്റ ഗ്രൂപ്പിന്റെ ട്രേഡ് ലിമിറ്റഡിന് കീഴിലുള്ള ബ്രാൻഡാണ് സുഡിയോ. 1998 മുതൽ ട്രെൻഡ്സിന്റെ ഫാഷൻ ലൈഫ് സ്റ്റൈൽ മേഖലയിൽ സ്വാധീനമുണ്ട്. 98-ലാണ് ടാറ്റ ആദ്യത്തെ വെസ്റ്റ് സൈഡ് സ്റ്റോർ ബംഗളൂരുവിൽ ആരംഭിക്കുന്നത്. ഇന്ത്യൻ അർബൻ മിഡിൽ ക്ലാസിന്റെ പോക്കറ്റിന് ചേരുന്ന ഫാഷൻ സ്റ്റോർ അതായിരുന്നു വെസ്റ്റ് സൈഡ്. വെസ്റ്റ് സൈഡ് സ്റ്റോറിൽ വിൽക്കുന്ന വസ്ത്രങ്ങളുടെ ശരാശരി വില 1500 രൂപയായിരുന്നു. സാധാരണക്കാരന്റെ കണ്ണിന് അതത്ര ചെറിയ തുകയല്ല. ഈ ഒരു കാരണം കൊണ്ട് ചെറിയ നഗരങ്ങൾ വെസ്റ്റ് സൈഡ് സ്റ്റോറുകൾ വിജയിച്ചിട്ടില്ല. ഇതാണ് സുഡിയോയുടെ പിറവിക്ക് വഴിയൊരുക്കിയത്. 5% ഉപയോക്താക്കൾക്ക് ഇന്ത്യയിൽ പ്രീമിയം വസ്ത്രങ്ങൾ വാങ്ങുന്നത് മാത്രമാണ്. 95% പേരുടെയും തിരഞ്ഞെടുപ്പിൽ വിലക്കുറവ് പ്രധാന ഘടകമാണ്. അങ്ങനെയാണ് 2016-ൽ ബംഗളൂരുവിൽ തന്നെ ആദ്യ സുഡിയോ സ്റ്റോർ തുറക്കുന്നത്. ടിയർ 3, ടിയർ 4 നഗരങ്ങളിലായിരുന്നു സുഡിയോയുടെ ഫോക്കസ്. വില 1000-ൽ താഴെ മാത്രം. അതോടെ ഇടത്തരക്കാരും അതിൽ താഴെ വരുമാനമുള്ളവരും സുഡിയോ ഏറ്റെടുത്തു. News desk, Keralakaumudi.